സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
മരണാനന്തര ചടങ്ങിനിടെ വീട് കയറി ആക്രമണം. chelakkara തോന്നൂർക്കരയിൽ മരണവീട്ടിലാണ് ചടങ്ങു നടക്കുന്നതിനിടെ ആക്രമണമുണ്ടായത്. chelakkara തോന്നൂർക്കര പാറേക്കുടിയിൽ എബ്രഹാമിന്റെ വീട്ടിലാണ് നടുക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയത്. ഞായറാഴ്ച നാലു മണിയോടുകൂടി സംഘം ചേർന്നെത്തിയ ആളുകൾ വീടുകയറി ആക്രമിക്കുകയായിരുന്നു.
യഥാർത്ഥത്തിൽ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മമ്മിയുടെ മരണാനന്തര ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നാൽപ്പത്തൊന്ന് പറഞ്ഞിട്ട് മതപരമായിട്ട് ഞങ്ങളുടെ ക്രിസ്ത്യൻ ചടങ്ങ് പ്രകാരം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് ഞങ്ങൾ റോഡ് സൈഡിൽ ടാർപ്പായൊക്കെ കെട്ടിയിട്ടാണ് അത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അനിയൻ റോഡ് സൈഡിൽ നിൽക്കുകയായിരുന്നു. ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന സമയത്ത് സുഭാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തൻ അതിൽ ഒരു കുട, കാലം കുട ഫ്രണ്ടിൽ വെച്ചിട്ട് വരുന്ന വഴിക്ക് എൻ്റെ അനിയൻ്റെ മേത്തത് കൊണ്ടു കൊണ്ട് കൊണ്ട് കഴിഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് സൂക്ഷിച്ച് കൊണ്ടുപോ, അല്ലെങ്കിൽ ആളുകളുടെ മേത്ത് കൊള്ളൂട്ടോ എന്ന് മാത്രമേ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. അതിനെ ഈ സുഭാഷ് എന്ന് പറഞ്ഞവൻ പ്രതികരിച്ചത്, ഇതൊരു മരണവീടായതുകൊണ്ടും ഞാൻ ഇതിനൊന്നും മറുപടി പറയണില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഒരു എട്ട് പത്ത് പേരെയും കൂട്ടിയിട്ട് ഞാൻ ഞങ്ങളുടെ വീട് കയറി ആക്രമിക്കുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ ചെയ്ത് വീട്ടിൽ കയറി സ്ത്രീകളായിട്ട് ഉന്തും തള്ളും കാര്യങ്ങളായതിനു ശേഷം എൻ്റെ ഒരു പപ്പയുടെ അനിയൻ്റെ ഭാര്യനെ വയറിലേക്ക് ചവിട്ടി. അങ്ങനെ വന്നപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി വഴക്കായി. എൻ്റെ അനിയൻ്റെ തലയിലേക്ക് അവരുടെ കയ്യിലുള്ള എന്തോ സാധനം വെച്ചിട്ട് അടിച്ചു. അടിച്ചു കഴിഞ്ഞ് ചോര ഒലിച്ച് കണ്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. മൂന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് ഇപ്പോൾ ഓൾറെഡി അഡ്മിറ്റാണ്. ഈ പറയുന്ന പപ്പയുടെ അനിയൻ്റെ ഭാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പം ഞങ്ങളിത് നേരെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു. രണ്ട് ജീപ്പ് പോലീസ് ജീപ്പാണ് അവിടെ വന്നിട്ട് ഈ സംഭവം അവിടെ നിന്ന് അവസാനിപ്പിച്ച് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടായത്. അപ്പം ഞങ്ങളത് നിയമപരമായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പോലീസ് കേസെടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു നാലരയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അന്നേരം ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ ഫംഗ്ഷൻ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, എല്ലാവരും പിരിയുന്നൊരു സമയത്താണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു ഒരു കാരണത്താലും ഇതൊരു വിഷയമാക്കേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത് പോലും നമുക്കറിയില്ല.
വീട്ടിലുണ്ടായിരുന്ന സ്ത്രീജനങ്ങളെ ചവിട്ടി വീഴ്ത്തിയും തലയ്ക്കടിച്ചും ആക്രമി സംഘം പരിക്കേൽപ്പിച്ചു. പരിക്ക് പറ്റിയവരെ chelakkara യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒരു പത്ത് പതിനഞ്ച് ചെറുപ്പക്കാർ വന്ന് വീട് ആക്രമിക്കുന്ന രീതിയിലുള്ള പ്രകോപനമാണ് അവർ കാണിച്ചത്. അങ്ങനെ അവർ സംസാരിച്ച് നമ്മൾ ഒഴിവാക്കാൻ നോക്കിയപ്പം അതിലൊരുത്തൻ കയറി എന്നെ ചവിട്ടിയതും ഞാൻ വീണ് അതിൻ്റെ പുറമെ വീണുണ്ടായ പ്രശ്നങ്ങളിൽ ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്.
chelakkara പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. C C V news, Chelakkara.